ചുവന്ന ചീര കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ചെറുതായി അരിഞ്ഞ ചീരയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ജീരകം, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ മിക്സ് ദോശയുടെ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു പാനിലോട്ട് ആവശ്യത്തിന് ഓയിലൊഴിച്ച് ദോശ ചുട്ടെടുക്കാം. ചുവന്ന ചീരയില കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ദോശ റെഡി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.